الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا وقعت الواقعة ليس لوقعتها كاذبة خافضة رافعة. إذا رجت الأرض رجا وبست الجبال بسا فكانت هباء منبثا وكنتم أزواجا ثلاثا. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സത്യവിശ്വാസികളെ, ശൈഖുന അഞ്ചാം പീടിക ഉസ്താദിന്റെ ദർസ് സമാജമായ എൻ ബി എസിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് റജബ് മുതൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് റജബ് വരെ വ്യത്യസ്തമായ പ്രോഗ്രാമുകളോടുകൂടി നടത്തപ്പെടുകയാണ്. അതിന്റെ ഭാഗമായി വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ ആസ്പദമാക്കി അൻപത് ക്ലാസുകൾ സമൂഹത്തിന് സമർപ്പിക്കുകയാണ്. അതിൽപ്പെട്ട ഒരു ക്ലാസ്സാണ് സൂറത്തുൽ വാഖിയ. സബുൽ മുൻജിയാത്തിൽപ്പെട്ട വളരെയേറെ പുണ്യവും മഹത്വവും ശ്രേഷ്ഠതയുമുള്ള സൂറത്താണ് സൂറത്തുൽ വാഖിയ. ഓരോ മനുഷ്യനും ഓരോ ദിവസവും രാത്രിയിൽ പാരായണം ചെയ്യേണ്ട സൂറത്ത്. ഈ സൂറത്തിന്റെ മഹത്വങ്ങളെക്കുറിച്ചും പുണ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മഹാനായ സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു ദിവസം രോഗശയ്യയിൽ കിടക്കുന്ന അബ്ദുല്ലാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. മഹാനവർകൾ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങള് അബ്ദുല്ലാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് വല്ല സങ്കടവുമുണ്ടോ, വല്ല പ്രയാസവുമുണ്ടോ, വല്ല വിഷമങ്ങളുമുണ്ടോ? ഈ സമയത്ത് മഹാനവർകൾ പറഞ്ഞു, എനിക്ക് എന്റെ ജീവിതകാലത്ത് ഞാൻ ചെയ്തു പോയ പാവങ്ങളെക്കുറിച്ച് ദോഷങ്ങളെക്കുറിച്ച് മാത്രമേ മാത്രമാണ് എനിക്ക് സങ്കടമുള്ളത്, എനിക്ക് ബേജാറുള്ളത് എന്ന് പറഞ്ഞു. അതല്ല, നിങ്ങൾക്ക് പെൺമക്കളില്ലേ, അവരുടെ ഭാവിയെക്കുറിച്ചോർത്ത് നിങ്ങൾക്ക് വല്ല വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്കങ്ങനെയുള്ള വിഷമമില്ല. എന്താണതിന്റെ കാരണം? ഫഇന്നി ഖദ് അമർതുഹുന്ന യഖ്റഅന സൂറത്തുൽ വാഖിയ കുല്ല ലൈല. എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ വേണ്ടി ഞാൻ എന്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. അത് അത് പ്രകാരം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. മഹാന ഫഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ സൂറത്തുൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ ലം തുസിബഹു ഫാഖത്തുൻ അബദാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ദാരിദ്ര്യമുണ്ടാവില്ല എന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ മക്കളോട് എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മക്കളുടെ കാര്യത്തിൽ എനിക്കൊരു ബേജാറും ഒരു വിഷമവും ഒരു പ്രയാസവുമില്ല എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ തങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുക, നാം ഇന്ന് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കാതെ നട്ടോട്ടമോടുകയാണ്. നമ്മുടെ അന്നം മുട്ടുമോ എന്ന ഭയത്താൽ നാം ഇന്ന് നട്ടോട്ടമോടുമ്പോൾ നൂറ്റാണ്ട് പതിനാല് മുമ്പ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകിയ മെഗാ ഓഫറാണ് ഓരോ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ അവർക്ക് ദാരിദ്ര്യമുണ്ടാകില്ല എന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാം ഓരോരുത്തരും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാത്തവരാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അതുപോലെ നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോട്, അതുപോലെ നാം ഇടപെടുന്ന സമൂഹത്തിലെല്ലാം സൂറത്തുൽ വാഖിയ നിത്യമാക്കാൻ വേണ്ടി നാം പറയുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നത് ലോക അവസാനത്തെക്കുറിച്ചാണ്, ലോകം അവസാനിക്കുന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ന് പല നിരീശ്വരവാദികളും പറയുന്നത് കാണാം, ലോകത്തിനേക്ക് അങ്ങനെയുള്ള അവസാനവുമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുമ്പോൾ ഇത് പ്രകാരം തന്നെയായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കാ മുശ്രിക്കുകൾ പറഞ്ഞു, ലോകത്തിന് അങ്ങനെ ഒരു അവസാനമോ അതിനുശേഷം ഒരു പുനരുദ്ധാരണമോ ഒരു പുനർജീവന ജീവനമോ ഒരു പാരത്രിക ലോകമോ ഒന്നും ഉണ്ടാകില്ല എന്ന് നിഷേധിച്ചു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, ഇദാ വഖഅത്തുൽ വാഖിയ, ആ സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞാൽ ലൈസ ലിവഖഅതിഹാ കദിബ, അതിനെ കളവാക്കാൻ ആർക്കും സാധ്യമല്ല. ഖാഫിളത്തുർ റാഫിഅ, ആ ദിവസം ഓരോ മനുഷ്യനെ അള്ളാഹു ഉയർത്തുകയും ചില ആൾക്കാരെ അള്ളാഹു താഴ്ത്തുകയും ചെയ്യും. ഇദാ റുജ്ജത്തുൽ അർളു റജ്ജ, ഭൂമി കിടുകിടാ വിറച്ചു കഴിഞ്ഞാൽ വബുസ്സത്തുൽ ജിബാലു ബസ്സാ, പർവ്വതങ്ങളെല്ലാം പൊട്ടിത്തകർന്ന് തരിപ്പണമാകും. ഫകാനത്ത് ഹബാ മുംബസ്സ. ആ സമയത്ത് ആ പർവ്വതങ്ങളെല്ലാം അന്തരീക്ഷത്തിലൂടെ പറന്നുപോകുന്ന ധൂളികളായി തീരുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ഇതാണ് ഖിയാമത്ത് നാളിന്റെ ലോകാവസാനത്തിന്റെ ചെറിയൊരു ചിത്രം വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്മാര് മൂന്ന് വിഭാഗമാകും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വകുന്തും അസ്വാജൻ സലാസാ. അങ്ങനെ ഭൂമിയങ്ങ് ഭൂമിയെന്ന് ഖിയാമത്ത് നാളങ്ങ് സംഭവിച്ചു കഴിഞ്ഞാൽ, ലോകം അങ്ങ് അവസാനിച്ചു കഴിഞ്ഞാൽ, വകുന്തും അസ്വാജൻ സലാസാ, നിങ്ങൾ മൂന്ന് വിഭാഗമാകും. ഏതാണ് ഈ മൂന്ന് വിഭാഗം? ഫഅസ്ഹാബുൽ മൈമന, ഒന്നാമത്തെ വിഭാഗം വലതുപക്ഷക്കാരാണ്, സൗഭാഗ്യവാന്മാരായ വലതുപക്ഷക്കാർ. മാ അസ്ഹാബുൽ മൈമന, ഈ വലതുപക്ഷക്കാരുടെ അവസ്ഥ എന്താണ്? രണ്ടാമത്തെ വിഭാഗം വ അസ്ഹാബുൽ മശ്അമ, അസ്ഹാബുൽ മശ്അമയാണ് രണ്ടാമത്തെ വിഭാഗം. അഥവാ ഹതഭാഗ്യര്, ഭാഗ്യം കെട്ടവര്, ഭാഗ്യമില്ലാത്തവര്. മാ അസ്ഹാബുൽ മശ്അമ, എന്താണ് ഈ അസ്ഹാബുൽ മശ്അമയുടെ അവസ്ഥ? മൂന്നാമത്തെ വിഭാഗം വസ്സാബിഖൂന സ്സാബിഖൂൻ, നന്മയിൽ ഉളരുന്നവരാണ്. എല്ലാ നല്ല കാര്യങ്ങളിലും അവർ അവർ മുന്നിലുണ്ടാവും. അങ്ങനെ ഈ നന്മയായ കാര്യങ്ങളിൽ ഭൂമിയിൽ ഉളരുന്നവര് നാളെ പാരത്രികമായ ലോകത്തും അവർ തന്നെയാണ് ഉളരുന്നവർ, അവർ തന്നെയാണ് മുന്നേറുന്നവർ. ഉലായിക്കൽ മുഖറബൂൻ, അവർ അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിച്ചവരാണ്. ഫീ ജന്നാത്തിൻ നഈം, അവർ അള്ളാഹുവിന്റെ സുഖലോല സ്വർഗത്തിലാണ്. ആരാണ് ആ വിഭാഗം? സുല്ലത്തും മിനൽ അവ്വലീന വഖലീലും മിനൽ ആഖിരീൻ, മുൻഗാമികളായ ആൾക്കാർ എന്നൊരു വലിയ വിഭാഗവും വഖലീലും മിനൽ ആഖിരീൻ, പിൻഗാമികൾ എന്നും വളരെ കുറച്ചാൾക്കാരുമാണ്. എന്താണ് അവർക്ക് അള്ളാഹു നൽകുന്നത്? അള്ളാഹുവിന്റെ അനശ്വരമായ, അള്ളാഹുവിന്റെ അവർണ്ണനീയമായ സ്വർഗത്തിൽ അവർക്ക് അള്ളാഹു നൽകുന്ന ആനന്ദങ്ങൾ. അലാ സുറുരിം മഅ്ലൂന, അവർ സ്വർണത്തിന്റെ നൂലുകൊണ്ട് നെയ്യപ്പെട്ട കട്ടിലുകളിലാണ്. മുത്തഖീന അലൈഹാ മുത്തഖാബിലീൻ, അവർ ആ കട്ടിലിൽ പരസ്പരം അഭി അഭിമുഖമായി ചാരിയിരിക്കുന്നവരാണ്. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, അവർക്ക് സേവനം ചെയ്യാൻ വേണ്ടി നിത്യബാല്യമുള്ള കുട്ടികൾ അവരെ ഇങ്ങനെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരെ ചുറ്റിക്കൊണ്ടിരിക്കൊണ്ടിരിക്കുകയാണ്. ബിഅക്വാബിൻ വഅബാരീക വകഅസിം മിൻ മഈൻ. ആ സ്വർഗത്തിൽ നിന്നും പുറപ്പെടുന്ന ഉറവകളിൽ നിന്നുള്ള ആ പാനീയം കൊണ്ട് അവർ കൂജകളിലും കോപ്പകളിലും പാനപാത്രങ്ങളുമായി അവരെ ഇങ്ങനെ ചുറ്റിവലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. ആ പാനീയം കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് തലവേദനയോ ലഹരിയോ ബാധിക്കുകയില്ല. വഫാകിഹത്തിൻ മിമ്മാ യതഖയ്യറൂൻ. അവർക്ക് ഇഷ്ടമുള്ള പഴങ്ങൾ അവിടെയുണ്ട്. അവർക്ക് തെരഞ്ഞെടുക്കാൻ പറ്റുന്ന അവരുടെ ചോയ്സിനനുസരിച്ചുള്ള പഴങ്ങൾ അവർക്കുണ്ട്. വലഹ്മി ത്വയ്രിൻ മിമ്മാ യസ്തഹൂൻ. അവർ ഇഷ്ടപ്പെടുന്ന പക്ഷി മാംസവുമുണ്ട്. വഹൂറും ഐൻ. നെറ്റിത്തടം വിശാലമായ വെളുത്ത സുന്ദരികളായ തരുണിമണികൾ അവർക്കുണ്ട്. കഅംസാലിൽ ലുഉലുൽ മക്നൂൻ. ചിപ്പികളിൽ സൂക്ഷിക്കപ്പെട്ട മുത്തുകളെ പോലെയാണവർ. ജസാഅം ബിമാ കാനൂ യഅമലൂൻ. ഇതെല്ലാം അവർക്ക് കിട്ടുന്നത്, അവർക്ക് ലഭിക്കുന്നവ ലഭിക്കുന്നത് അവർ ദുനിയാവിൽ ചെയ്ത പ്രവർത്തനത്തിന്റെ ഫലമായിട്ട്, അതിന്റെ ഫലമായിട്ടാണ് അവർക്കിതെല്ലാം ലഭിക്കപ്പെടുന്നത്. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ. അവിടെ മോശമായ ശബ്ദങ്ങൾ കേൾക്കുകയില്ല, മോശമായ വാക്കുകളോ അധിക്ഷേപങ്ങളോ ആക്ഷേപങ്ങളോ ഒന്നും അവിടെ കേൾക്കുകയില്ല. ഇല്ലാ ഖീലം സലാമൻ സലാമാ. സമാധാനം സമാധാനം എന്നുള്ള വാക്കുകൾ മാത്രമാണ് അവിടെ കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ലോകം പുരോഗമിച്ച് പുരോഗമനത്തിന്റെ പടവുകൾ പലതും കയറിക്കൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രം പുരോഗമിച്ച് പുരോഗമിച്ച് ചന്ദ്രനിലും ചൊവ്വയിലും ഗ്രഹങ്ങളിൽ നിന്നും ഗ്രഹങ്ങളിലേക്കും ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പക്ഷേ മനുഷ്യന് കിട്ടാത്ത, മനുഷ്യന് ലഭിക്കാത്ത ഒരേ ഒരു കാര്യമാണ് സമാധാനം. ഈ സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ നട്ടോട്ടമോടുമ്പോൾ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ യഥാർത്ഥ സമാധാനം അള്ളാഹുവിന്റെ അനശ്വരമായ, അള്ളാഹുവിന്റെ അവർണ്ണനീയമായ, അള്ളാഹുവിന്റെ അനന്ത വിസ്തൃതമായ സ്വർഗത്തിലാണ്. അവിടെ കേൾക്കുന്ന വാക്ക് ഇല്ലാ ഖീലം സലാമൻ സലാമാ, സമാധാനം സമാധാനം എന്നുള്ള വാക്കുകൾ മാത്രമാണ് അവിടെയുള്ളത്. ഇനി അടുത്ത വിഭാഗം അസ്ഹാബുൽ യമീനാണ്, വലതുപക്ഷക്കാർ, സൗഭാഗ്യവാന്മാർ. മാ അസ്ഹാബുൽ മൈമന. ഈ സൗഭാഗ്യവാന്മാരുടെ അവസ്ഥ എന്താണ്? എന്താണ് അവർക്ക് ആ സ്വർഗത്തിൽ ലഭിക്കുന്നത്? ഫീ സിദിരിൻ മഖ്ലൂദ്. അവർ മുള്ളില്ലാത്ത ഇലന്ത മരങ്ങളിലാണ്. അവർക്ക് മുള്ളില്ലാത്ത ഇലന്ത മരങ്ങളും അതിൽ നിന്നുള്ള പഴങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നതാണ്. വത്വൽഹിം മംദൂദ്, അതുപോലെ അതുപോലെ വതൽഹിം മംലൂദ്, ധാരാളം കുടകൾ കുലകൾ അടുക്കപ്പെട്ടതായ വാഴകളാണ് അവർക്കുള്ളത്. വളില്ലിം മംദൂദ്, പരന്നതായ നിഴലുകൾ അവർക്കുണ്ട്, പരന്നതായ തണലുകളുണ്ട്. വമാഇം മസ്കൂബ്, അതുപോലെ ഒഴുകപ്പെടുന്നതായ വെള്ളങ്ങൾ അവർക്കുണ്ട്. വഫാകിഹത്തിൻ കസീറാ, ധാരാളം പഴങ്ങളുണ്ട്. ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ, ആ പഴങ്ങളെ അവർക്ക് തടയപ്പെടുകയില്ല, അതുപോലെ അത് മുറിഞ്ഞു പോവുകയില്ല. എല്ലാ സീസണുകളിലും അവർക്കത് ലഭിക്കും. ദുനിയാവിലെ പഴമായാൽ അതിന് പ്രത്യേകമായൊരു സീസണുണ്ട്, ആ സീസണുകളിൽ മാത്രമേ ആ പഴം കിട്ടും. എന്നാൽ സ്വർഗത്തിലെ പഴങ്ങൾക്ക് അങ്ങനെ പ്രത്യേകമായൊരു സീസണില്ല, എല്ലാ സമയത്തും അവർക്കത് ലഭിക്കുന്നതാണ്. വഫുർഷിം മർഫൂഅ, ഉയർന്നതായ വിരിപ്പുകൾ അവർക്കുണ്ട്. ഇന്നാ അൻശൈനാഹുന്ന ഇൻശാ, അതുപോലെ ഹൂറുല്ലീങ്ങൾ അല്ലാഹു പ്രത്യേകമായി സൃഷ്ടിച്ചതാണ്. ഫജഅൽനാഹുന്ന അബ്കാറാ, അവർ കന്യകകളാണ്. ഉറുബൻ അത്റാബാ, നല്ല സ്നേഹിക്കുന്നവരായ സമപ്രായക്കാരാണ് ആ ഹൂറുല്ലീങ്ങള്. ഈ പറഞ്ഞ അനുഗ്രഹങ്ങൾ മുഴുവനും കിട്ടുന്നത് ആർക്കാണ്? ലി അസ്ഹാബിൽ യമീൻ, അത് വലതുപക്ഷക്കാർക്കാണ്. ആരാണ് ഈ വലതുപക്ഷക്കാര്? സുല്ലത്തും മിനൽ അവ്വലീന വസുല്ലത്തും മിനൽ ആഖിരീൻ, അത് മുൻഗാമികളിൽ നിന്നുള്ളൊരു വിഭാഗവും പിൻഗാമികളിൽ നിന്നുള്ള ഒരു വിഭാഗവുമാണ്. ഇനി മറ്റൊരു വിഭാഗത്തെ കുറിച്ച് അള്ളാഹു പറയുന്നത് അസ്ഹാബു ഷിമാൽ, ഇടതുപക്ഷക്കാര്, ഹതഭാഗ്യരായ ഭാഗ്യമില്ലാത്ത ഇടതുപക്ഷക്കാര്. മാ അസ്ഹാബു ഷിമാൽ, ഈ ഇടതുപക്ഷത്തിന്റെ അവസ്ഥ എന്താണ്? ഫീ സമൂമിൻ വഹമീം, അവർ തീക്കാറ്റിലും ചുട്ടുപൊള്ളുന്ന വെള്ളത്തിലുമാണ്. അവർക്ക് തീക്കാറ്റും ചുട്ടുപൊള്ളുന്ന വെള്ളവുമാണ് ലഭിക്കുന്നത്. വലില്ലിം മിൻ യഹ്മൂൻ, കരിമ്പുകയുടെ നിഴലുമാണ് അവർക്ക് കിട്ടുന്നത്, കരിമ്പുകയുള്ള തണലുകളുമാണ് അവർക്ക് കിട്ടുന്നത്. ലാ ബാരിദിൻ വലാ കരീം, അവർക്കൊരു തണുപ്പോ സുഖമോ ലഭിക്കുകയില്ല. ഇന്നഹും കാനൂ ഖബല ദാലിക മുത്രഫീൻ, അവർ ഇതിന്റെ മുമ്പ് ദുനിയാവിൽ ഒരുപാട് ആഡംബരപൂർണമായ ജീവിതം നയിച്ചവരാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും ആസ്വദിച്ച് അള്ളാഹുവിന് നന്ദി ചെയ്യാതെ ജീവിച്ചവരാണ് ഇതിന് മുമ്പ് അവർ. വകാനൂ യുസ്റൂന അലൽ ഹിൻസിൽ അളീം, അവർ വലിയതായ ദോഷത്തിന്റെ മേൽ ഉറച്ചു നിൽക്കുന്നവരായിരുന്നു. കുഫറിന്റെ മേലും ശിർക്കിന്റെ മേലൊക്കെ ഉറച്ചു നിൽക്കുന്ന വിഭാഗമായിരുന്നു അവർ. എന്നിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ മുഴുവനും അവർ നിഷേധിക്കുന്നു. അവർ ചോദിക്കുകയാണ്, മരിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകമുണ്ടാവുമോ? വകാനൂ യഖൂലൂൻ, അവർ ചോദിക്കുന്നവരായിരുന്നു, ഐദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമബ്ഊസൂൻ. മരിച്ചു കഴിഞ്ഞ് മണ്ണും എല്ലുകളും ആയതിനു ശേഷം ഇനി പുനർജീവിപ്പിക്കപ്പെടുമോ? ഞങ്ങളെ പുനർജീവിപ്പിക്കുമോ? മരിച്ചു കഴിഞ്ഞ് മണ്ണും എല്ലും ആയതിനു ശേഷം. അതുപോലെ അവ ആബാഉനൽ അവ്വലൂൻ, മുൻഗാമികളായ നമ്മുടെ ഉപ്പാപ്പമാര്, നമ്മുടെ പിതാക്കന്മാര്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മെ മരിച്ചുപോയ നമ്മുടെ ഉപ്പാപ്പമാരെയും ഞങ്ങളെയുമൊക്കെ ഇനി പുനർജീവിപ്പിക്കപ്പെടുമോ എന്നാണോ പറയുന്നത് എന്ന് അവർ ചോദിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു മറുപടി പറയുകയാണ്, കുൽ നബിയെ തങ്ങൾ പറയുക, ഇന്നൽ അവ്വലീന വല്ലാഖിരീൻ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുൻഗാമികളും പിൻഗാമികളുമായ ആൾക്കാര് ലമജ്മുഊന ഇലാ മീഖാതി യൗമിൻ മഅലൂം, ഒരു നിശ്ചിത സമയത്ത് ഒരു നിശ്ചിത സമയത്ത് നിങ്ങളെ മുഴുവനും ഒരുമിച്ച് കൂട്ടപ്പെടും. സുമ്മ ഇന്നക്കും അയ്യുഹല്ലാലൂനൽ മുകദ്ദിബൂൻ, വഴിപിഴച്ചതായ ദുർമാർഗികള്, തീർച്ചയായിട്ടും നിങ്ങോ വഴിപിഴച്ചതായ ദുർമാർഗികൾ തീർച്ചയാക്കിലൂന മിൻ ശജരിൻ മിൻ സക്കൂം, അവരെ അല്ലാഹു തആല സക്കൂം എന്ന് പറയുന്ന വൃക്ഷത്തിൽ നിന്ന് അല്ലാഹു തആല അവരെ ഭക്ഷിപ്പിക്കും. സ്വർഗത്തിന്റെ അടിത്തട്ടിൽ മുളച്ചതായ സക്കൂം എന്ന വൃക്ഷം, അതിനെ ആ വൃക്ഷത്തിന് കഠിനമായ മുള്ളുകളുണ്ട്, അതുപോലെ കയ്പ് രസമാണുള്ളത്, ഒരു രുചിയുമില്ലാത്ത ആ സക്കൂം വൃക്ഷം അവരെ അല്ലാഹു ഭക്ഷിക്കും. ഫമാലിഹൂന മിൻഹൽ ബുത്തൂൻ, അവരങ്ങനെ വയറ് നിറച്ചങ്ങനെ അത് ഭക്ഷിക്കും. ഫശാരിബൂന അലൈഹി മിനൽ ഹമീം, എന്നിട്ട് ചുട്ടുപൊള്ളുന്ന വെള്ളം, ആ നരകത്തിലെ ചുട്ടുപൊള്ളുന്ന വെള്ളങ്ങൾ അതിന്റെ മുകളിൽ അവരങ്ങ് കുടിക്കും. ഫശാരിബൂന ശുർബൽ ഹീം, ദാഹിച്ച് വലഞ്ഞ ഒട്ടകങ്ങൾ കുടിക്കുന്നത് പ്രകാരമാണ് അവർ കുടിക്കുക. ഹാദാ നുസുലുഹും യൗമദ്ദീൻ, ഇതാണ് അള്ളാഹു അവർക്ക് നൽകുന്ന പ്രതിഫലങ്ങള്. അള്ളാഹു ഇവിടെ മൂന്ന് വിഭാഗം ആൾക്കാരെ പറഞ്ഞു. മൂന്ന് വിഭാഗം ആൾക്കാരുടെ പ്രതിഫലങ്ങൾ. സാബിക്കൂന സാബിക്കൂൻ എന്ന് പറയുന്ന മുഖറബീങ്ങളുടെ പ്രതിഫലങ്ങൾ പറഞ്ഞു. അതുപോലെ അസ്ഹാബുൽ യമീനിന്റെ പ്രതിഫലങ്ങൾ പറഞ്ഞു. അതിനുശേഷം അള്ളാഹു അസ്ഹാബു ഷിമാലിന്റെ പ്രതിഫലങ്ങൾ പറഞ്ഞു. അസ്ഹാബു ഷിമാൽ എന്ന് പറഞ്ഞാൽ നരകവാസികളായ ആൾക്കാർക്ക് അള്ളാഹു നാളെ കൊടുക്കുന്ന പ്രതിഫലങ്ങളാണ്.